ഓക്കെ, ഒന്നുകൂടെ പറയാം. എട്ടാമത്തെ രാഷ്ട്രപതിയാണ് കേട്ടോ. അപ്പൊ ഇതിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ഇയാളുടെ ആത്മകഥ my presidential
7 1900.
years. അത് വേണ്ട, കാരണം വെങ്കട്ടരാമനെ കുറിച്ച് നമ്മളെ വർഷം പഠിച്ച അതിൻ്റെ പഠിക്കണം. പക്ഷേ രാജേന്ദ്ര പ്രസാദ് ആദ്യത്തെ വ്യക്തിയായതുകൊണ്ടാണ് അയാളുടെ ആത്മകഥ എന്നാണ് 1946 പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. R Venkataraman my presidential years അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. ഫസ്റ്റ് പോയിന്റ്, എട്ടാമത്തെ പ്രസിഡന്റ് പദവിയിൽ എത്തുന്ന എട്ടാമത്തെ രാഷ്ട്രപതി. പിന്നെ ചൈന സന്ദർശിച്ച ആദ്യത്തെ രാഷ്ട്രപതി, ചൈന സന്ദർശിച്ച ആദ്യത്തെ രാഷ്ട്രപതി. തമിഴ്നാടിന്റെ വ്യവസായ ശില്പി എന്നറിയപ്പെടുന്നു. തമിഴ്നാടിന്റെ വ്യവസായ ശില്പി എന്നറിയപ്പെടുന്നു. 1980, നിങ്ങൾക്ക് ഒരു വർഷം അറിയാം, 1969 ജൂലൈ 19 അറിയാം, 69 ജൂലൈ 20 അറിയാം.
ദേശീയ. ജൂലൈ 20.
19-ന്റെ പ്രത്യേകത ജൂലൈ 19 ദേശസാൽക്കരണം, ഒന്നാം ഘട്ട ഇന്ത്യയിലെ ഒന്നാം ഘട്ട ബാങ്കിങ് ദേശസാൽക്കരണം നടന്ന വർഷം 1969 ജൂലൈ 19. ഞാൻ കോമഡിക്കാണ് മറ്റേ കോഡ് പറഞ്ഞത്. അതായത് ബാങ്കിങ് ദേശസാൽക്കരണം നടത്തിയതിന്റെ പിറ്റേന്ന് മനുഷ്യൻ ചന്ദ്രനിൽ പോയി, ആ പൈസയും കൊണ്ട് ചന്ദ്രനിൽ പോയി എന്ന് പഠിച്ചു വെച്ചേക്കണം. അപ്പോൾ 1969 ജൂലൈ 19 ഒന്നാം ഘട്ട ദേശസാൽക്കരണം. അതിന്റെ പിറ്റേ വർഷം ഡേറ്റ് എന്ന് പറയുന്നത് 1969 ജൂലൈ 20 അതിലാണ് ഓക്കെ, അത് ഞാൻ ചുമ്മാ വെറുതെ പറഞ്ഞത്. ഇത് ഇവിടെ പറയാൻ കാര്യം എന്ന് വെച്ചാൽ 1980-ലാണ് രണ്ടാം ഘട്ട ബാങ്കിങ് ദേശസാൽക്കരണം നടന്നത്. 1980. ആ സമയത്ത് പ്രസിഡന്റ് ആരെന്ന് ചോദിച്ചാൽ ആരാണ്? ആർ വെങ്കട്ടരാമനാണ്. അടുത്ത BR കൃഷ്ണയ്യർക്കെതിരെ മത്സരിച്ച് വിജയിച്ച ആള്. BR Krishna Iyer തോറ്റു. നമ്മൾ കുറച്ച് ആൾക്കാരെ കൂടെ മത്സരിച്ച ആൾക്കാരെ പഠിക്കുള്ളൂ. ഒന്ന് KT Shah, Rajendra പ്രസാദിനെതിരെ മത്സരിച്ച്. പിന്നെ അടുത്ത
കേന്ദ്രം ധനമന്ത്രി.
അല്ല, അത് പറയാം.
അത്
സോറി, ആ സമയത്ത് പറയാൻ പറ്റും. ആ സമയത്ത് ധനകാര്യ മന്ത്രിയായിരുന്നു. സോറി, പ്രസിഡന്റ് അല്ല, ധനകാര്യ മന്ത്രിയായിരുന്നു. സോറി, അതൊന്നുകൂടെ പറയാം. 1980 വർഷത്തിലാണ് രണ്ടാം ഘട്ട ബാങ്കിങ് ദേശസാൽക്കരണം നടന്നത്. ആ സമയത്ത് ആരായിരുന്നു പ്രസിഡന്റ് എന്ന് വെച്ചാൽ എനിക്ക് നീല സഞ്ജീവ റെഡ്ഡി ആയിരിക്കും അല്ലേ? 80 കാലയളവ് നോക്കിയാൽ അല്ലേ, നീല സഞ്ജീവ റെഡ്ഡി ആയിരുന്നു. കാരണം 77-ലല്ലേ നീല സഞ്ജീവ റെഡ്ഡി വന്നത്. ഓക്കെ, അപ്പം ധനകാര്യമന്ത്രി എന്ന പദവിയിൽ നിന്നും, കേന്ദ്ര ധനകാര്യമന്ത്രി എന്ന പദവിയിൽ നിന്നും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയ ആദ്യത്തെ വ്യക്തിയാണ് ആര്? വെങ്കിട്ടരാമൻ. അയാൾ പ്രസിഡന്റായിട്ട് നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിലും 1980 ധനകാര്യമന്ത്രി ആരായിരുന്നു?
ആയിരുന്നു. കാര്യം 1980-ൽ എന്താണ് പ്രത്യേകത? ബാങ്കിങ് രണ്ടാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം. അപ്പോൾ നമ്മളിങ്ങനെ പഠിക്കേണ്ട കാര്യം എനിക്ക് പറഞ്ഞോ, കണ്ടുപിടിക്കണം. കാരണം ഈ സമയത്ത് ആരായിരുന്നു ധനമന്ത്രി എന്ന് കണ്ടുപിടിക്കണം. അതൊന്ന് അറിഞ്ഞിരിക്കണ്ടേ, ചിലപ്പം ചോദിച്ചൂടെ. അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചു. അവിടെ നോക്കാം, ഗൂഗിൾ ചെയ്താൽ കിട്ടുമല്ലോ. ധനകാര്യമന്ത്രി ആരെന്ന് കണ്ടുപിടിക്കണം. ഓക്കെ, അടുത്ത ഏറ്റവും കൂടുതൽ കാലം ജീവിച്ച രാഷ്ട്രപതി. കാരണം 98 വയസ്സ് വരെ അദ്ദേഹം ജീവിച്ചിട്ടുണ്ട്. അയാളുടെ ജന്മ എന്താണ് വിശ്രമ അന്ത്യവിശ്രമ സ്ഥലം ഇവിടെ തന്നെ, ഏകതാ സ്ഥലം. ഓക്കെ, ക്ലിയർ ആവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഒന്നും കൂടെ ഞാൻ പോയിന്റ് എല്ലാം പറയാം. ഫസ്റ്റ് നമ്മൾ പഠിച്ചത് വെങ്കിട്ടരാമന്റെ നോവലല്ല, സോറി, ആത്മകഥ, my presidential years. Okay, അത് പ്രധാന ആത്മകഥയെന്നില്ല കേട്ടോ, പ്രധാന കൃതികളിലൊന്നാണ്, ചോദിച്ചിട്ടുണ്ട്. ആത്മകഥയെ എഴുതി പഠിക്കണ്ട, എനിക്കറിയാൻ വയ്യ. എന്തായാലും പ്രധാനപ്പെട്ട കൃതിയാണ് ചോദിച്ചിട്ടുള്ളത്. My presidential years എന്നാണ് അതിന്റെ പേര്. ഇനി അടുത്ത എട്ടാമത്തെ രാഷ്ട്രപതി,
ചൈന സന്ദർശിച്ച്
ചൈന സന്ദർശിച്ച ആദ്യത്തെ ഇന്ത്യൻ രാഷ്ട്രപതി.
വ്യവസായിക
പിന്നെ തമിഴ്നാടിന്റെ വ്യവസായ ശില്പി എന്നറിയപ്പെടുന്നു.
വ്യവസായിക
1980-കളിൽ
രണ്ടാം
രണ്ടാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടന്നു. ആ സമയത്ത് കേന്ദ്ര ധനകാര്യമന്ത്രിയായിരുന്നു. കേന്ദ്ര ധനകാര്യമന്ത്രി സ്ഥാനത്ത് നിന്നും പ്രസിഡന്റ് ആവുന്ന ഏക ഫസ്റ്റ് വ്യക്തി, ഏറ്റവും കൂടുതൽ കാലം ജീവിച്ച രാഷ്ട്രപതി.
ഏറ്റവും കൂടുതൽ കാലം
പിന്നെ VR കൃഷ്ണയ്യറിന്റെ പ്രത്യേകത, അയാൾക്കെതിരെ മത്സരിച്ച് തോറ്റ ആളാണ്.
ഏകസ്ഥാൻ സ്ഥിതി ചെയ്യുന്ന
ഏകതാ സ്ഥലിലാണ് അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലം. വേറൊരാൾക്കും കൂടെ ഉണ്ട്. ആർക്കാണ്? അല്ലല്ല, ജ്ഞാനി സെയിൽ സിംഗ്.
ധനകാര്യ വകുപ്പിലെ.
ഓക്കെ. പിന്നെ വേറെന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടല്ലോ സെക്കൻഡ്. രണ്ടാമത്തെ ഇങ്ങനെ ആയത് ധനകാര്യമന്ത്രിയായിട്ട് പ്രസിഡന്റായ രണ്ടാമത്തെ ആളാണ് പ്രണവ് മുഖർജി. പ്രണവ് മുഖർജി.